കേരളത്തിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ് മറുനാടൻ ഷാജൻ എന്ന് പറയുന്ന ആൾ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിലൂടെ ഉണ്ണി മുകുന്ദനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ മൂല്യം വർദ്ധിക്കുകയും അദ്ദേഹം എല്ലാവരോടും പത്ത് കോടി രൂപ ചോദിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നു. ഉണ്ണി മുകുന്ദന്റെ എല്ലാ സിനിമകളും ഇപ്പോൾ റദ്ദ് ചെയ്യപ്പെട്ടെന്നും ഇനി ഉണ്ണി മുകുന്ദന് മലയാള സിനിമകളില്ല എന്നും ഏതോ ഒരു സിനിമ മാത്രമേ ഉള്ളൂ എന്നുമൊക്കെ അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
പോസ്റ്റ് ഇട്ടു. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഉണ്ണിമുകുന്ദനെ സൂപ്പർ ഹിറ്റാക്കിയ മാർക്കോ രണ്ടിൽ ഇനി ഉണ്ണിമുകുന്ദൻ ഉണ്ടാവില്ല. അതിന്റെ കാരണം ഞാൻ അന്വേഷിച്ചു. കാരണം ഒരു സിനിമ വിജയിക്കുമ്പോൾ ആ സിനിമയുടെ രണ്ടാം എഡിഷൻ പൂർണ്ണമായും വിജയിക്കുമെന്ന് ഉറപ്പുള്ളപ്പോൾ എന്തുകൊണ്ട് ആ സിനിമ വേണ്ടെന്ന് വെച്ചു? അപ്പോൾ എനിക്ക് മനസ്സിലായത് ഉണ്ണിമുകുന്ദൻ മാർക്കോ ടീമുമായി അടിച്ചു പിരിഞ്ഞു എന്നാണ്. മാർക്കോ ടീമുമായി ഉണ്ണിമുകുന്ദൻ ഭിന്നിച്ചു, അവരെ ഉണ്ണിമുകുന്ദൻ ബ്ലോക്ക് ചെയ്തു. ഉണ്ണിമുകുന്ദനുമായി ഇനി ആ സിനിമ എത്ര കോടി ലാഭമുണ്ടാക്കിയാലും ചെയ്യുന്നില്ല എന്ന് ആ ടീം തീരുമാനിച്ചു. അവർ വേറെ സിനിമയിലേക്ക് മാറുകയും ചെയ്തു. ഇത് മാർക്കോ സിനിമയുടെ കാര്യം മാത്രമല്ല, ഉണ്ണിമുകുന്ദൻ ഇതിനു മുമ്പ് എത്ര സിനിമകൾ എടുത്തിട്ടുണ്ടോ ആ സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകരുമായും സംവിധായകരും നിർമ്മാതാക്കളുമായും ശത്രുതയിലാണ്. ഒരാളോട് പോലും ഉണ്ണിമുകുന്ദന്റെ നിഴല് പോലെ നടന്ന വിഷ്ണുമോഹൻ എന്ന ഡയറക്ടറും ഉണ്ണിമുകുന്ദനും തമ്മിൽ ഭിന്നിച്ചതായി ഉള്ള റിപ്പോർട്ടുകൾ ഫെഫ്കയിലെ ചില സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു. അവിശ്വസനീയമായി എനിക്ക് തോന്നി. കാരണം ഉണ്ണിമുകുന്ദനെ നേരിട്ട് ആദ്യം കാണുമ്പോൾ കൂടെ ഉണ്ടായിരുന്നത് വിഷ്ണുമോഹനാണ്. ഉണ്ണിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത് വിഷ്ണുമോഹനെയാണ്. വിഷ്ണുമോഹന്റെ സുഹൃത്തു കൂടിയാണ് വിപിൻ കുമാർ എന്ന ഉണ്ണി തല്ലി എന്നാരോപിക്കപ്പെടുന്ന മാനേജർ. ആ പ്രശ്നത്തിന് ശേഷം വിഷ്ണുമോഹനെ ഫോൺ വിളിച്ചാൽ അദ്ദേഹം എടുക്കുക പോലുമില്ല. അതുകൊണ്ട് അതെനിക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഉണ്ണിമുകുന്ദനും വിഷ്ണുമോഹനും തമ്മിൽ പോലും ഭിന്നിച്ചിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ആർക്കും അത്ഭുതം തോന്നും. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് മാർക്കോ ടൂവും നഷ്ടപ്പെട്ടത് എന്നാണ് വാർത്തകൾ. അവിടെ മാത്രം അവസാനിക്കുന്നില്ല. ഉണ്ണിമുകുന്ദൻ സിനിമയിൽ ഒരു പ്രശ്നക്കാരനായി മാറുകയും ഉണ്ണിമുകുന്ദന്റെ സകല സിനിമകളിൽ നിന്നും അതിന്റെ നിർമ്മാതാക്കൾ, അതിന്റെ സംവിധായകർ മാറുകയും ചെയ്തിരിക്കുന്നു എന്ന വാർത്തകൾ. അതിന്റെ കാരണമാണ് ഞെട്ടിക്കുന്നത്. ഉണ്ണിമുകുന്ദനെ നാൽപ്പത് ലക്ഷം അൻപത് ലക്ഷം രൂപ പ്രതിഫലം വാങ്ങിക്കൊണ്ടിരുന്ന നടനാണ്. മാളികപ്പുറത്തിന് ശേഷം അത് ഒരു കോടി രണ്ടു കോടിയിലേക്ക് ഉയർന്നു. എന്നാൽ മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദൻ തന്റെ വിപണി മൂല്യം ഒരു സിനിമയ്ക്ക് പത്ത് കോടിയായി നിശ്ചയിച്ചു.
കേരളത്തിലെ അടുത്ത സൂപ്പർ സ്റ്റാർ ഉണ്ണി മുകുന്ദനാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഒരുപാട് പുകഴ്ത്തിയതാണ്. ഇപ്പോഴെന്താണ് സംഭവിച്ചെന്നറിയില്ല. മറുനാടൻ ഷാജന് വളരെയേറെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നെന്ന് തോന്നുന്നു. എന്തായാലും ഉണ്ണി മുകുന്ദന് ഒരു സിനിമ പോലുമില്ല, എല്ലാവരുമായിട്ട് അടിച്ചു പിരിയുന്നു എന്നൊന്നും പറഞ്ഞാൽ അതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. സിനിമയിലൊക്കെ ആകുമ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഓരോ സിനിമകൾ വിജയിക്കുന്നതിനനുസരിച്ച് അവരുടെ വരുമാനം മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളതൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അമ്പത് ലക്ഷം അറുപത് ലക്ഷം രൂപയൊക്കെ മേടിക്കുന്നവർ ഒരു പടം വിജയിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നാല് കോടി അഞ്ച് കോടി വേണമെന്നൊക്കെ പറയുന്നത് ആദ്യത്തെ കാര്യമൊന്നുമല്ല. ഉണ്ണി മുകുന്ദന് മുമ്പും ഉള്ള നടന്മാർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിലുള്ള നടന്മാരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ അവരുടെ പ്രതിഫലം കൂടുതൽ ചോദിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണി ഇനി ഒരു സിനിമയുമില്ല, എല്ലാവരുമായിട്ടും തെറ്റിപ്പിരിഞ്ഞു എന്നൊക്കെ അടിച്ചുവിടുന്നത് എത്ര കണ്ട് ശരിയാണ് എന്നൊന്നും അറിയില്ല. കുറച്ച് ദിവസത്തിന് മുമ്പ് ഉണ്ണി മുകുന്ദൻ തല്ലി എന്ന് പറഞ്ഞ് ഒരു വിമൻ മോഹൻ എന്ന് പറയുന്ന ഒരാളും ഇതുപോലെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ വന്ന് കുറെ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുകയുണ്ടായി. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഉണ്ണി മുകുന്ദനെതിരെ ഒരു ശക്തമായ ഒരു ടീം വർക്ക് ചെയ്യുന്നു എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നു. ഉണ്ണി മുകുന്ദനെ ഒതുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പിന്നിലെ വികാരം. ഒരാളെ ഒതുക്കണമെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ഉയർത്തി കാണിച്ച് അദ്ദേഹത്തെ ഒതുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. മാർക്കോ എന്ന സിനിമ എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു സൂപ്പർ ഹിറ്റായിരുന്നു. അത് ഏകദേശം നൂറ് കോടി രൂപ കളക്ട് ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മൂല്യം വർദ്ധിച്ചു. അദ്ദേഹം ഒരുപക്ഷെ സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടെ കർശനമാക്കുകയും അദ്ദേഹത്തിന്റെ പ്രതിഫലം കൂടുതൽ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നേരത്തെ എഗ്രിമെന്റ് ചെയ്ത കുറെ സിനിമകളുണ്ടായിരുന്നു. നാൽപ്പതും അമ്പതും ലക്ഷം രൂപയ്ക്ക് ഒരു കോടി രൂപയ്ക്കും ഒക്കെ എഗ്രിമെന്റ് ചെയ്ത സിനിമകളുണ്ടായിരുന്നു. അതിനൊക്കെ വീണ്ടും അദ്ദേഹം കൂടുതൽ പ്രതിഫലം ചോദിച്ചിട്ടുണ്ടാവാം. അങ്ങനെ സംവിധായകരുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെ ആവാം ഇതിന്റെ കാരണങ്ങൾ. എന്തായാലും ഉണ്ണി മുകുന്ദനെ എല്ലാ സിനിമയിൽ നിന്നും പുറത്താക്കി എന്ന് പറയുന്നതിനൊന്നും യോജിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് കുറെ സിനിമകൾ പുറത്തു വരിക തന്നെ ചെയ്യും. എന്തായാലും അദ്ദേഹത്തിന്റെ ബാക്കി വാദങ്ങളിലൂടെ നമുക്ക് കേൾക്കാം.
ഗന്ധർവ ജൂനിയർ എന്നൊരു സിനിമ നേരത്തെ അനൗൺസ് ചെയ്തിരുന്നു. ഉണ്ണിയുടെ പേജുകളിലൂടെയൊക്കെ നമ്മളൊക്കെ കേട്ടതാണ് ഗന്ധർവ ജൂനിയർ എന്ന പേരിലൊരു സിനിമ. വിഷ്ണു അരവിന്ദിന്റെ സിനിമയാണത്. ആ സിനിമയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെങ്കിലും ഉണ്ണിമുകുന്ദനുമായുള്ള ഭിന്നത, ഉണ്ണിമുകുന്ദൻ അതിൽ നടത്തിയ ഇടപെടലുകൾ, പ്രതിഫലത്തെക്കുറിച്ചുള്ള തർക്കമൊക്കെ വന്നതിനെ തുടർന്ന് നിർമ്മാതാക്കൾ പിന്മാറുകയും ആ സിനിമ ഉപേക്ഷിക്കുകയും അതിന്റെ സംവിധായകൻ പുതിയ സിനിമയിലേക്ക് മാറുകയും ചെയ്തു. മാർക്കോയ്ക്ക് ശേഷം ഗെറ്റ് സെറ്റ് ബേബി എന്ന പേരിൽ ഒരു സിനിമ ഇറങ്ങിയിരുന്നു. ആ സിനിമ മാർക്കോയ്ക്ക് മുമ്പ് ഷൂട്ട് ചെയ്ത് പൂർത്തിയാക്കിയതാണ്. ആ സിനിമ പൂർത്തിയായതിനു ശേഷമാണ് മാർക്കോ റിലീസ് ചെയ്യുന്നത്. മാർക്കോ സൂപ്പർ ഹിറ്റ് ആയതോടെ ഗെറ്റ് സെറ്റ് ബേബിയുടെ ഡബ്ബിങ്ങിനെ ഉണ്ണിമുകുന്ദൻ വിസമ്മതിക്കുകയായിരുന്നു. അതിന് ഡബ്ബിംഗ് നടത്തണമെങ്കിൽ തനിക്ക് കൂടിയ പ്രതിഫലവും ഇരുപത് ശതമാനം ലാഭവിഹിതവും വേണം എന്ന് ആവശ്യപ്പെടുന്നു. ഒരു നിവൃത്തിയുമില്ലാതെ ഉണ്ണിമുകുന്ദന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങി അതിന് നിർമ്മാതാവ് ഉയർന്ന പ്രതിഫലവും ഇരുപത് ശതമാനം ഷെയറും വാഗ്ദാനം ചെയ്ത് സിനിമ പൂർത്തിയാക്കി. എന്നാൽ അതിനിടയിൽ ഒരു നടിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടാവുന്നു. ആ പ്രശ്നത്തിന്റെ പേരിൽ ഈ സിനിമയുടെ പ്രൊമോഷൻ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുന്നു. നേരത്തെ ഷൂട്ട് ചെയ്ത സിനിമ അധിക ഫീസ് കൊടുത്ത് ലാഭത്തിന്റെ വിഹിതം കൊടുത്തൊക്കെ ഇറങ്ങിയതാണ്. പക്ഷെ അതിന്റെ പ്രൊമോഷനെ വിസമ്മതിക്കുകയും മാറി നിൽക്കുകയും ചെയ്യുന്ന ഒരു നടിയുമായി ബന്ധപ്പെട്ട ഈഗോ പ്രശ്നമാണ് കാരണം. ആ സിനിമയ്ക്ക് കാശ് മുടക്കിയവരും സിനിമയിലെ അണിയറക്കാരുമൊക്കെ ഈ സിനിമയുടെ റിലീസിങ്ങിന് വേണ്ടി ഇടപെട്ടെങ്കിലും അവരതിനൊന്നും വഴങ്ങുന്നില്ല. ഒടുവിൽ ആ സിനിമ റിലീസാവുന്നു, എട്ടു നിലയിൽ പൊട്ടുന്നു. ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപയായിരുന്നു ആ സിനിമയുടെ
ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്നത് നല്ല ഭാവിയുള്ള ഒരു നടനായിരുന്നു. നമ്മുടെ പൃഥ്വിരാജിനെയും ഫഹദ് ഫാസിലിനെയൊക്കെ പോലെ തന്നെ അവരുടെ നിരയിലേക്ക് ഉയർന്നു വരേണ്ട ഒരു നടനാണ്. അദ്ദേഹത്തിന് ഈ മാർക്കോ വിജയിച്ചതോടുകൂടി കുറച്ച് തലക്കനം കൂടി എന്നുള്ളത് തന്നെയാണ് ഇതിലൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം തലക്കനങ്ങളാണ് എപ്പോഴും ഫീൽഡ് ഔട്ട് ആവാനുള്ള കാരണങ്ങളായി മാറുന്നത്. പറയുന്നതനുസരിച്ച് ഏകദേശം പത്തോളം സിനിമയിൽ നിന്ന് അദ്ദേഹം ഔട്ടാക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ സംവിധായകരുമായിട്ടും പ്രശ്നങ്ങളാണെന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ ഇനി എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത്? ഏതെങ്കിലും ഒന്നോ രണ്ടോ സിനിമകൾ വിജയിച്ചുടനെ തന്നെ കോടികൾ വേണം എന്നുള്ള വാശിപിടുത്തവും പിന്നെ അവർ പറയുന്നതൊക്കെ തന്നെയാണ്. ഈ പുതിയ പരിപാടി എന്ന് പറയുന്നത് എല്ലാവർക്കും ലാഭവിഹിതം വേണം. ഏതെങ്കിലും രണ്ട് സിനിമകൾ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സിനിമ എടു കോടികൾ മുടക്കി എടുക്കുന്നവരുടെ മൂല്യങ്ങളൊന്നുമല്ല അവർ പറയുന്നത്. ഇവർക്ക് അതിൻ്റെ സാറ്റലൈറ്റ് അവകാശം വേണം, അല്ലെങ്കിൽ അതിൻ്റെ ഇത്ര ശതമാനം എനിക്ക് തരണം.
മെലിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. നവംബർ ഒമ്പതിൻ്റെ പോസ്റ്ററൊക്കെ വന്നിരുന്നു. ആ സിനിമയുടെ ഭാവിയെക്കുറിച്ചിപ്പോഴും അനിശ്ചിതത്വമാണ്. ആ സിനിമയുമായി ബന്ധപ്പെട്ട് ജന്മഭൂമിയിൽ ഒരു വാർത്ത വരികയും പിന്നീട് അത് പിൻവലിക്കപ്പെടുകയും ചെയ്തു. ബാബറി മസ്ജിദ് കേസിലെ അന്തിമ വിധി സുപ്രീം കോടതി പ്രഖ്യാപിച്ച നവംബർ ഒമ്പതിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ണിയെടുക്കുന്ന സിനിമയുടെ ലക്ഷ്യമെന്താണ് എന്നതിനെക്കുറിച്ചുള്ള തർക്കം ഇപ്പോഴും തുടരുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മാർക്കോയിലൂടെ പാൻ ഇന്ത്യൻ നായകനായി മാറുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന ഉണ്ണി മുകുന്ദനെ മാർക്കോയ്ക്ക് ശേഷം ഒരു സിനിമ പോലും ഇല്ല എന്നതാണ് വാസ്തവം. ഉള്ള സിനിമകളൊക്കെ റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. സിനിമാ മേഖലയിലെ സകലരുമായി ഉടക്കാവുന്നു. സിനിമാ താരങ്ങളുമായും ഭിന്നതയിലാണ്. അമ്മയുടെ ട്രഷററായി തെരഞ്ഞെടുക്കപ്പെട്ട് ജയിച്ചെങ്കിലും ഒരു ഉത്തരവാദിത്വവും നിറവേറ്റിയില്ല എന്ന് മാത്രമല്ല, ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ട് പോവുകയും ചെയ്തു. പിന്നീട് വിവാദമുണ്ടായപ്പോൾ ഭരണസമിതി തന്നെ പിരിച്ചുവിട്ടിരുന്നു. അതിനൊക്കെ മുമ്പ് തന്നെ ഉണ്ണിമുകുന്ദൻ രാജിവെച്ച് പോയിരുന്നു.
ഇങ്ങനെയാണ് മലയാള സിനിമ ഇന്നത്തെ പോക്കെങ്കിൽ ഇത് ഒരുപാട് കാലം നിലനിൽക്കില്ല. അഞ്ചോ ആറോ കോടി മുടക്കി ഒരു സിനിമ എടുക്കുന്നിടത്ത് ഈ താരമൂല്യം ഇങ്ങനെ കൂടുന്നതനുസരിച്ച് പതിനഞ്ച് ഇരുപതും കോടി രൂപ മുടക്കി സിനിമ